J to C ടോക്സിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട്.
ഇന്ന് നമ്മൾക്കെല്ലാം പ്രിയങ്കരനായ ശിവാജി റാവു ഗെയ്ക്വാദിന്റെ എഴുപത്തിനാലാമത്തെ ബർത്ത്ഡേ ആണ്, ഡിസംബർ പന്ത്രണ്ട്.
ഈ പേര് കേൾക്കുമ്പോൾ നിങ്ങൾ ഇത് ആരാന്നുള്ളൊരു കൺഫ്യൂഷൻ കുറച്ച് പേർക്കെങ്കിലും ഉണ്ടാവും. എന്നാൽ അത് മറ്റാരുമല്ല, the one and only super star രജനീകാന്തിന്റെ birthday ആണെന്ന്.
സൂപ്പർ സ്റ്റാർ രജനീകാന്ത് അമ്പത് വർഷത്തോളമായിട്ട് ഇൻഡസ്ട്രിയിൽ മുടിചൂടാ മന്നനായി നിൽക്കുന്ന രജനീകാന്ത്
നമ്മുടെ ഇൻഡസ്ട്രി അടക്കി വാണുകൊണ്ടിരിക്കുന്ന ഒരു സൂപ്പർ സ്റ്റാർ എന്നുള്ള പേര്, ഏറ്റവും സൂപ്പർ സ്റ്റാർ, ഒരേ ഒരു സൂപ്പർ സ്റ്റാർ ഉള്ളൂ അല്ലേ?
സൂപ്പർ. തമിഴിൽ അങ്ങനെ ഭയങ്കര കാര്യമായിട്ട് ആ പേരിനെ അത്ര വാല്യൂ ചെയ്യുന്നുണ്ട്. കാരണം തമിഴിൽ റീസെൻ്റ്ലി അടുത്ത സൂപ്പർ സ്റ്റാർ ആരാണെന്ന് തർക്കമൊക്കെ നടന്നു, വിജയ് ഫാൻസും അജിത് ഫാൻസും.
ഉം.
അങ്ങനെ അടുത്ത സൂപ്പർ സ്റ്റാർ, കാരണം ആ സൂപ്പർ സ്റ്റാർ എന്ന ടൈറ്റിൽ കുറച്ച് സ്പെഷ്യലായിട്ട് അവർ കാണുന്നത്.
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആളുടെ ലൈഫ് തന്നെ ഒരു ഭയങ്കര ഒരു സിനിമാറ്റിക് സാധനമായിട്ട് എനിക്ക് ഈ എല്ലാവർക്കും അറിയണ ഒരു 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 കഥ എന്ന് പറയുന്ന സംഭവം ഒരു ഇൻസ്പയർ, അതെ, ഈ അഭിനയമോഹികളായി ഇറങ്ങി നടക്കുന്ന എല്ലാവരും ഇൻസ്പയർ ചെയ്യുന്ന ഒരു കഥ എന്ന് പറയുന്നത് ഒരു സാധാ കണ്ടക്ടറായി തുടങ്ങി ഇന്ന് കാണുന്ന ഈ സൂപ്പർ സ്റ്റാറിലേക്കുള്ള വളർച്ച എന്ന് പറയുന്നത് ശരിക്കും ഭയങ്കര ഒരു സിനിമാറ്റിക് ഒരു സംഭവം തന്നെയാണ്.
മോട്ടിവേഷണൽ, ഇൻസ്പയറിങ്, സിനിമാറ്റിക്.
ആളൊരു മിഡിൽ ക്ലാസ് ഫാമിലി, പറഞ്ഞ പോലെ ഒരു പോലീസ് കോൺസ്റ്റബിളിന്റെ മകനായിരുന്നു. മഹാരാഷ്ട്ര ഒരു മഹാരാഷ്ട്രൻ ആ ഫാമിലി അതാണ്.
ആ മഹാരാഷ്ട്രൻ ഫാമിലിയാണ് അവർ. ഗെയ്ക്വാദ്
ആള് ബാംഗ്ലൂർ കർണാടക സെറ്റിൽഡ് ഒരു ഫാമിലി, ഒരു നാലാളുള്ള ഒരു സാധാരണ ഒരു കുടുംബം. ഈ പറഞ്ഞ ആ അതെ, ആകസ്മികമായി അദ്ദേഹം ഈ അഭിനയം എന്നൊരു സാധനത്തിലേക്ക് വന്നുപെടുകയാണ്.
ഏറ്റവും ഇളയ ആള് രജനീകാന്ത്.
അതായത് ആളുടെ ചേട്ടനാളെ ഈ രാമ ആ രാമകൃഷ്ണ മിഷന്റെ ഒരു ഇവിടെ കുറച്ച് സ്പിരിച്വൽ ലൈനിലേക്ക് ആളെന്ന് മാറ്റാൻ ശ്രമിക്കുന്ന സമയത്ത് ആണ് ആള് ഇങ്ങനെ ഒരു ഒരു പ്ലേയില് അഭിനയിക്കുന്നത്.
ചെറുപ്പത്തിൽ രാമകൃഷ്ണ മഠ
അപ്പൊ അന്ന് ഭയങ്കര അപ്രീസിയേഷൻ കിട്ടി. അതിൽ നിന്നാണ് ആള് തുടങ്ങണേ. അത് കഴിഞ്ഞ് സ്കൂളിംഗ് ഒക്കെ കഴിഞ്ഞ് ഈ പറഞ്ഞ പോലെ ബാംഗ്ലൂർ ട്രാൻസ്പോർട്ട് ഇതില് ആ
ഒരുപാട് ജോലി ചെയ്തു, കൂലിയായിട്ട് ഓഫീസ് ബോയ് ആയിട്ടൊക്കെ ജോലി ചെയ്തതിനു ശേഷം
ഈ പറഞ്ഞ പോലെ കണ്ടക്ടറായിട്ട് ആള് ജോലിക്ക് കയറുന്നു. ആ സമയത്താണ് ആള് മദ്രാസ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ
പുള്ളിക്ക് അവിടെ ഈ ഡ്രാമ അഭിനയിക്കുമ്പോൾ അതിനകത്ത് പുള്ളിക്ക് ഒരു പ്രത്യേക സ്റ്റൈൽ പുള്ളിയുടെ ഡെവലപ്പ് ചെയ്യാൻ ആഗ്രഹമുണ്ട്. പുള്ളി ടിക്കറ്റ് കീറുന്നതും സിഗരറ്റിന് പുള്ളി ഫേമസ് സിഗരറ്റ് വലിയൊക്കെ പുള്ളി ബസ്സിലിരുന്നൊക്കെ ആ അത് ചെയ്ത ആൾക്കാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ ആ അത് അത് കൊറേ ആള് ലൈഫിൽ ചെയ്തേർന്ന സാധനമാണെന്നാ പറയണേ.
ആൾക്കാർ ആ ബസ്സിൽ വന്ന് പുള്ളിയെ കാണാൻ വേണ്ടി തന്നെ ബസ്സിൽ വരുന്നൊരു മോഡുണ്ടായിരുന്നു അന്നേ.
ആ ആ അപ്പൊ അതിന് ശേഷമാണ് ആള് Adyar film institute, Madras film ഇൻസ്റ്റിറ്റ്യൂട്ടോ, നമ്മുടെ ശ്രീനിവാസൻ സാറെല്ലാം പഠിച്ച ആ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് ഇദ്ദേഹവും പഠിച്ചത്.
Madras film institute join ചെയ്യുന്നു.
പക്ഷെ അന്ന് ഈ പറഞ്ഞ പോലെ ആളുടെ ഫാമിലി അത്ര സപ്പോർട്ടായിരുന്നില്ല.
അല്ല, പുള്ളിക്ക്
എല്ലാ ഫാമിലിയുടെയും പോലെ തന്നെ അഭിനയിക്കാൻ പറഞ്ഞു പോണ സമയത്ത് വീട്ടുകാർ സപ്പോർട്ടായിരുന്നില്ല. പുള്ളിക്കൊരു ആത്മാർത്ഥ സുഹൃത്തുണ്ടായിരുന്നു.
രാജ് ബഹദൂർ
അദ്ദേഹത്തിന്റെ അദ്ദേഹം ആളെ ഫിനാൻഷ്യലി വരെ സപ്പോർട്ട് ചെയ്തിരുന്നെന്ന് പറയണത്.
സപ്പോർട്ട് ചെയ്തു.
അങ്ങനെയൊക്കെ സുഹൃത്തുക്കളെയാണ് നമുക്ക് കിട്ടുന്നത്. ഇതുപോലത്തെ സുഹൃത്തുക്കളെയാണ്. ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്യാനുള്ള സപ്പോർട്ട് അവനില്ല.
അവിടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ച് ഡയറക്ടർ കെ ബാലചന്ദർ, ഭയങ്കര ഫേമസ് ഡയറക്ടർ, പഴയ തമിഴ് ഡയറക്ടർ, പുള്ളി രജനീകാന്തിനെ ശ്രദ്ധിക്കുന്നു.
അതെ,
അങ്ങനെ പുള്ളി രജനീകാന്തിനോട് പറയുന്നു തമിഴ് പഠിക്കണം.
ഉം
പുള്ളിക്ക് രജനീകാന്തിന് തമിഴ് വായിക്കാൻ അറിയാം, പക്ഷെ എഴുതാനൊന്നും അറിയത്തില്ല. അപ്പോൾ കുറച്ചുകൂടെ തമിഴ്
ഇപ്പോഴും അങ്ങനെ തന്നെയാണ് ആള്.
എനിക്കറിയില്ല. ആ ആള്
തമിഴ് കൂടുതൽ ഫോക്കസ് ചെയ്യണം, ആക്ടിങ് ഫോക്കസ് ചെയ്യണം. രജനീകാന്ത് എന്തൊരു പ്രത്യേകത കെ ബാലചന്ദ്രൻ തോന്നി, അതാണല്ലോ വിഷൻ എന്ന് പറയുന്നത്.
ആളാണ് ആളാണ് ഈ സ്റ്റേജ് നെയിം കൊടുത്തത് രജനീകാന്ത്.
ആ
എന്താ ശിവാജി ഗണേശൻ ഉണ്ട് ഫീൽഡിൽ ഓൺലി
ആ ഇത് കമ്പയർ ചെയ്ത് ശിവാജി റാവു ഗെയ്ക്കുമായിട്ടൊരു കമ്പാരിസൺ വരണ്ട എന്നുള്ള രീതിയിൽ.
ആൾക്ക് ഈ രജനീകാന്ത് എന്നുള്ള പേര് കൊടുക്കുന്നത്.
ആൻഡ് രജനീകാന്തിന് ശിവാജി ഗണേശൻ ഭയങ്കര ഇൻസ്പയറിംഗ് ആയിരുന്നു. രജനീകാന്തിന്റെ സിനിമ ഇൻസ്പിറേഷൻ ശിവാജി ഗണേശനായിരുന്നു.
ഉം ഉം
ആൻഡ് കെ ബാലചന്ദ്രൻ എന്ത് ചെയ്തു? കെ ബാലചന്ദ്രൻ ഫസ്റ്റ് പടം പുള്ളിയെ ലോഞ്ച് ചെയ്തു വില്ലനായിട്ട്, അപൂർവ രാഗങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ അപൂർവ രാഗങ്ങളിൽ രജനീകാന്തിനെ ലോഞ്ച് ചെയ്യുന്നു.
ഉം.
എന്നിട്ട് പുള്ളിയുടെ തന്നെ പഴയ ആണ് കുറെ നാൾ പുള്ളി രജനി നെഗറ്റീവ് റോൾസ് ആയിരുന്നു.
അതില് നെഗറ്റീവ് റോൾ അല്ലായിരുന്നേ? നമ്മുടെ ലാലേട്ടനും വന്ന പോലെ തന്നെ.
എനിക്കൊന്ന് മേജർ സൂപ്പർ സ്റ്റാർസ് അല്ലേ ഇപ്പൊ ചിരഞ്ജീവിയും ശരിക്കും കുറെ നാൾ കുറെ നെഗറ്റീവ് റോൾസിലാണ്. ആൻഡ് ഷാറൂഖ് ഖാൻ സ്റ്റാർട്ട് ചെയ്തത് നെഗറ്റീവ് റോളിലാണ്.
അതെ അല്ലേ? ഉം ഉം.
അപ്പോൾ മേജർ കുറെ പ്രമുഖ സൂപ്പർ സ്റ്റാർസ് എല്ലാം നെഗറ്റീവ് റോൾസ് സ്റ്റാർട്ട് ചെയ്തു.
നെഗറ്റീവ് റോളിലാണ് തുടങ്ങുന്നത്. എനിക്കൊരു നെഗറ്റീവ് റോള് കിട്ടിയാൽ കൊള്ളാം എന്നുണ്ട് ലൈഫിലല്ല.
ഈ നെയിം കെ ബാലചന്ദ്രൻ, കെ ബാലചന്ദ്രനെ രജനീകാന്ത് മെന്ററായിട്ടാണ് കാണുന്നത്. അപ്പൊ കെ ബാലചന്ദ്രനാണ് പുള്ളിയുടെ തന്നെ ഒരു പഴയ പടമുണ്ട് മേജർ ചന്ദ്രകാന്ത് എന്ന്. ആ സിനിമയിലെ ഒരു ക്യാരക്ടറിന്റെ നെയിമാണ് രജനീകാന്ത്, അന്നത്തെ ഫേമസ് ആർട്ടിസ്റ്റ് ചെയ്ത ക്യാരക്ടറിനെ.
ആ ആ. ഓ രജ ഉം.
അപ്പൊ ആ ക്യാരക്ടർ നെയിം എടുത്തത് ഇത് അടിപൊളിയായിരിക്കും വെച്ചാളെന്ന് അത് ആദ്യം ഇന്ന് അമ്പത് കൊല്ലം കഴിഞ്ഞ് എവിടെ എത്തി നിൽക്കുന്നത് സ്റ്റൈൽ മന്നൻ രജനീകാന്ത്.
വെച്ചോ, നീ എടുത്തോ. എനിക്ക് ഈ തമിഴ് ഫിലിം ഇൻഡസ്ട്രിയിൽ വേറൊരു ഒരു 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 അത്ഭുതം പോലെ തോന്നുന്ന ഒരു സംഭവമാണ്. അവരൊരു അന്യ സ്റ്റേറ്റിൽ നിന്ന് വന്ന ഒരാളെ സൂപ്പർ സ്റ്റാർ ലെവലിലേക്കൊക്കെ വളർത്താന്ന് പറഞ്ഞ എം ജി ആർ, രജനീകാന്ത്.
പക്ഷെ ഇവർ രണ്ടുപേരും തമിഴന്മാരാണല്ലയോ എന്ന് പൊതുവെ ആൾക്കാർക്കൊന്നും അറിയത്തില്ല, തമിഴന്മാരാണോ അല്ലയോ എന്നുള്ള.
അല്ല, അവര് ബേസിക്കലി പറഞ്ഞ സമയത്ത് അറിയാലോ എല്ലാവർക്കും.
ആ പക്ഷെ നമുക്കിപ്പൊ ആലോചിക്കുമ്പോൾ അവര് തമിഴനാണ് എന്ന് അത്രയും അക്സെപ്റ്റ് ചെയ്ത് അവിടെ തന്നെ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞു.
അത് അവര് അത്ര കാലം കൊണ്ട് അവിടെ,
എം ജി ആർ മലയാളിയായിരുന്നു, രജനീകാന്ത് കർണാടകക്കാരൻ ആൻഡ് മഹാരാഷ്ട്ര ബേസുള്ള കർണാടകക്കാരൻ.
അതുകൊണ്ടല്ലേ കർണാടക, മഹാരാഷ്ട്ര. ഉം.
സോ അങ്ങനെയുള്ളവരെ അക്സെപ്റ്റ് ചെയ്ത രജനീകാന്ത്. എനിക്ക്
നമ്മുടെ ഒരു ഇൻഡസ്ട്രിയിൽ അങ്ങനെ ഒരു സംഭവം നടക്കൂ. അതായത് ഇപ്പൊ ലാലേട്ടനും മമ്മൂക്കയൊക്കെ പോലത്തെ ഒരു റേഞ്ചിലേക്ക്
ഫോർ എക്സാമ്പിൾ അത് നമുക്ക് മലയാളം പ്രോപ്പറായി സംസാരിക്കാത്ത ഒരാൾ വരുമെന്ന് വിചാരിക്കുക, അവരെ നമ്മൾ ഉൾക്കൊള്ളത്തില്ല.
നമ്മള്.
പാടാ. സൂപ്പർ സ്റ്റാർ എന്ന് ഞാൻ കേൾക്കുന്ന ആദ്യത്തെ ആൾ രജനീകാന്താണ്. ഇപ്പോഴൊന്നുമല്ല, തൊണ്ണൂറ്റി മൂന്നില് ഞാൻ മലയാളത്തിൽ കുറേ സിനിമകളൊക്കെ തൊണ്ണൂറ്റി രണ്ടില് കുഞ്ഞായി പറഞ്ഞ നാല് വയസ്സുള്ള സമയത്ത് ഞാൻ കാണുന്ന ആദ്യത്തെ അന്യഭാഷാ ചിത്രം രജനീകാന്തിൻ്റെയാണ് ഉഴയിപ്പാളി, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില്.
ഉം. ഉം. ഉഴയിപ്പാളി.
അന്ന് തിയേറ്ററിൽ എനിക്ക് ഭയങ്കര സംഭവമായിട്ട് തോന്നി. കാരണം നമ്മൾ കണ്ട, ഞാൻ അന്ന് അതിനു മുമ്പ് കണ്ടിട്ടുള്ള സിനിമ പോപ്പയുടെ സ്വന്തം അപ്പൂസ്, നാടോടി, അങ്ങനെ പ്രിയപ്പെട്ട കുക്ക്, അങ്ങനെയുള്ള സിനിമകളാണ്.
ഉം. നിനക്ക് എത്ര വയസ്സുള്ളപ്പോഴാന്ന് പറഞ്ഞ?
നാല് വയസ്സ് എനിക്ക് സ്റ്റിൽ ഓർമ്മയുണ്ട്. എനിക്ക് സിനിമ എൻ്റെ മനസ്സിൽ അങ്ങനെ പതിഞ്ഞിട്ടുണ്ട്. ഉഴയിപ്പാളി കാണും ഞാൻ
ഇതൊരു പ്രായമായി കഴിഞ്ഞ എങ്ങനെയാ, വളരെ ചെറുപ്പത്തിലുള്ളതൊക്കെ ഓർമ്മയുണ്ടാവും, ഇന്നലത്തെ കാര്യങ്ങൾ ഓർമ്മയുണ്ടാവില്ല.
ഓർമ്മ വരുമല്ലേ തിരിച്ച്. സത്യം ഇന്ന് രാവിലെ കഴിച്ചെന്താന്ന് പെട്ടെന്ന് വെച്ചാൽ മറന്നു പോകും.
പുഴയിപ്പാളി നിനക്ക് ഓർമ്മയുണ്ട്.
ഉഴയിപ്പാളി ഓർമ്മയുണ്ട്. ഉഴയിപ്പാളിക്കകത്ത് ഹെലികോപ്റ്റർ സീനൊക്കെ ഞാനൊരു വലിയ ബിഗ് സ്ക്രീനിൽ ഒരു നാടൻ പറന്ന് നടന്ന് അടിക്കുന്നതും ഹെലികോപ്റ്ററിൽ നിന്ന് വീഴുന്ന ഒരു കുട്ടിയെ പിടിക്കുന്നതൊക്കെ എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്.
ആ, ആ.
പിസ്റ്റൾ, റിവോൾവർ, ഹെലികോപ്റ്റർ, അങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ കണ്ടൊരു ബ്രഹ്മാണ്ഡ സിനിമ കണ്ട ഫീൽ വന്നത് രജനി പടം, സൂപ്പർ സ്റ്റാർ രജനി.
പിന്നെ ഏതാ രജനീകാന്തിന് നിനക്ക്? എനിക്ക് എനിക്ക് തോന്നുന്നു ഭാഷ അല്ല, എനിക്ക് അതിങ്ങനെ ഈ പറഞ്ഞ പോലെ ഒരു സ്റ്റൈലിന്റെ സാധനത്തിലൊക്കെ കിടക്കുന്ന ചാ- ചാ-
നീ നീയാണ് ആദ്യം കണ്ട പടം?
ആ
ആ സാധനമൊക്കെ ഉള്ളത് ഭാഷയൊക്കെ ആയിരിക്കും.
പുള്ളിയുടെ പ്രത്യേക മാനറിസങ്ങൾ, സ്റ്റൈൽ, ഡയലോഗ്സ്,
ആ ഭാഷ ഒരു ഒരു തടസ്സം നൂറ് തടസ്സന്റെ മാതിരി.
ഒരു തടവ സന്ന നൂറ് തടവ സന്ന മാതിരി, അതൊക്കെ കുറേ നാൾ ആൾക്കാർ ആ ഡയലോഗ് പറയുകയും ആ ഒരു കൾട്ട് സാധനം സ്റ്റൈലിനെ ഫോളോ ചെയ്യുകയും ചെയ്തതാണ്.
ഉം
ശരിക്കും രജനിക്ക് സൂപ്പർ സ്റ്റാർ എന്നുള്ള പേര് കിട്ടുന്നത് ഭാഷയ്ക്ക് മുന്നെയാണ്. ഞാൻ ഞാനിപ്പോൾ തൊണ്ണൂറ്റി മൂന്ന് ഉഴൈപ്പാളി പറയുമ്പോൾ പുള്ളിക്കായി തൊട്ട് തലേ വർഷം തൊണ്ണൂറ്റി രണ്ട് അണ്ണാമലൈ പടം, അണ്ണാമലൈ പടം ഡയറക്ഷൻ, അത് വലിയ കഥ.
ഉം ഉം ഉം
അണ്ണാമലയുടെ കഥ വലിയ കഥയാണ്. ആദ്യം ഡയറക്ടറിനെ ഏൽപ്പിക്കുന്നു, ആ ഡയറക്ടർ പടം കമ്മിറ്റ് ചെയ്യാതെ കുറച്ച് നാൾ കഴിഞ്ഞാൽ പടം ഡ്രോപ്പ് ചെയ്യുന്നു, കഥ കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പോൾ സുരേഷ് കൃഷ്ണ എന്ന ഡയറക്ടറിനെ കെ ബാലചന്ദ്രൻ്റെ പ്രൊഡക്ഷൻ, കവിതാലയ പ്രൊഡക്ഷൻസ് ആണ് ഈ അണ്ണാമല ചെയ്യുന്നത്. അവർ സുരേഷ് കൃഷ്ണയെ റോ റോപ്പിൻ ചെയ്യുന്നു പടം ഡയറക്ട് ചെയ്യാൻ വേണ്ടി. സുരേഷ് കൃഷ്ണ വന്നാണ് കഥ ഡെവലപ്പ് ചെയ്യുന്നത്.
ഉം
അവരാ പടം റിലീസ് ആവാറായപ്പോൾ അവരൊരു കാര്യം പറഞ്ഞു, രജനിക്ക് വർദ്ധിച്ചു വരുന്ന ഫാൻ ബേസിൽ കുറച്ചുകൂടെ തിയേറ്ററിനെ കൊഴുപ്പിക്കാൻ വേണ്ടി നമുക്കൊരു കാര്യം ചെയ്യാം, സൂപ്പർ സ്റ്റാർ രജനി എന്ന് ടൈറ്റിൽ അനൗൺസ് ചെയ്യാന്ന് പറയുന്നത്.
ആ
രജനിയോട് പറഞ്ഞപ്പോൾ രജനിക്ക് ആദ്യം ഇഷ്ടപ്പെട്ടില്ല. സുരേഷ് കൃഷ്ണ പറഞ്ഞപ്പോൾ രജനി പറഞ്ഞു വേണ്ട, അങ്ങനെ ചെയ്യണം, നമ്മൾ സെൽഫ് ബൂസ്റ്റ് ചെയ്യുന്നത് ശരിയല്ല, അത് ചിലപ്പോൾ റിവേഴ്സ് അടിക്കും, വേണ്ടെന്ന് പറഞ്ഞു. ഇയാൾ കെ ബാലചന്ദ്രനെ കൊണ്ട് കൺവിൻസ് ചെയ്യിച്ചു. കെ ബാലചന്ദ്രൻ രജനിയുടെ മെന്ററാണല്ലോ, അയാളെ കൊണ്ട് കൺവിൻസ് ചെയ്യിച്ചിട്ട് കെ ബാലചന്ദ്രൻ പറഞ്ഞു ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല പറഞ്ഞു.
ഉം
അങ്ങനെയാണ് നമ്മൾ ഇപ്പോഴും അന്നോട്ട് ഇന്ന് വരെ കാണുന്ന ടൈറ്റിൽ കാർഡിൽ
ആ മറ്റേത് ഇങ്ങനെ സൂപ്പർ സ്റ്റാർന്ന് എഴുതി വരണ സ-
ഡോട്ട്സിൽ, നീല ഡോട്ട്സിൽ സൂപ്പർ സ്റ്റാർ എന്ന് എഴുതിയിരുന്നു. ഇത് മഞ്ഞ colour R A J N hey hey hey, ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൽ വൻ കിടിലൻ സാധനം.
അതിപ്പോഴും മാറ്റിയിട്ടില്ല അല്ലേ?
ഇല്ലില്ല, അത് ഇപ്പോഴും സെയിം അതുപോലെ തന്നെ യൂസ് ചെയ്യുന്നു. അത് ഭയങ്കര കിടിലൻ സാധനമായിരുന്നു. കൺഫേം ആണ് അണ്ണാമല റിലീസായ സമയത്ത് ഫാൻസ് ശരിക്കും ആ സാധനം കണ്ടിട്ട് അത്ര ത്രസിച്ച് കാണും. കാരണം അന്നൊക്കെ ടൈറ്റിൽ ആനിമേഷൻ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സംഭവമാണല്ലോ.
ഉറപ്പാ.
അണ്ണാമല വലിയ സക്സസ് ആണ്. തൊണ്ണൂറ്റി രണ്ടില് എനിക്ക് അത്ര അത് നാളെ അതുവരെയുള്ള ഏറ്റവും വലിയ തിയേറ്റർ കളക്ഷനിൽ വലിയ സക്സസ് നമ്പറായിരുന്നു അണ്ണാമലൈ തൊണ്ണൂറ്റി രണ്ടില്.
അത് കഴിഞ്ഞു വന്നൊരു വലിയ വിജയം എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റഞ്ചിൽ ഇറങ്ങിയ ഭാഷ.
ഭാഷ അതിനിടയ്ക്ക് പുള്ളിക്ക് ഹിറ്റ്സ് ഉണ്ടായിരുന്നു.
ഭാഷയായിരുന്നു.
പുള്ളി മുത്തു ചെയ്തത് തൊണ്ണൂറ്റഞ്ചിലാണ്. പിന്നെ
അല്ല, ഭാഷ ഭയങ്കര ഒരു റെക്കോർഡ് സെറ്റ് ചെയ്ത പോലത്തെ ഒരു പടമായിരുന്നല്ലോ.
ആ
കളക്ഷൻ റെക്കോർഡ് ഭയങ്കര റെക്കോർഡായിരുന്നു. തമിഴിലെ ഏറ്റവും വലിയ കളക്ഷൻ ആയിരുന്നു
കളക്ഷനുള്ള തിയേറ്റർ കളക്ഷനുള്ള പടം അതായിരുന്നു. അതെനിക്ക് നാല് വർഷത്തോളം അങ്ങനെ തന്നെ ആ കളക്ഷൻ നിന്നു. തൊണ്ണൂറ്റൊമ്പതിൽ രജനി തന്നെ വരേണ്ടി വന്നു ആ കളക്ഷൻ ബ്രേക്ക് ചെയ്യാൻ ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്.
പടയപ്പ. ഏതാ പടയപ്പല്ലേ?
പടയപ്പ പടയപ്പ തൊണ്ണൂറ്റി
പടയപ്പയാണ് പിന്നീട് അത് ബ്രേക്ക് ചെയ്യുന്നത്. ആള് തന്നെ റെക്കോർഡ് ഇട്ട് ആള് തന്നെ ബ്രേക്ക് ചെയ്തോണ്ടിരിക്കുന്നതായിരുന്നു.
അയാളുടെ രീതി ഏകദേശം ഇപ്പോഴും തമിഴ് ഇൻഡസ്ട്രി മാത്രം എടുക്കുവാണെങ്കിൽ പുള്ളി തന്നെയാണ് ഈ പറയുന്നൊരു റെക്കോർഡ് സെറ്റിങ്സ് ചെയ്ത് വെച്ചേക്കുന്നത്.
ആ
വയസ്സാനാലും അഴകും സ്റ്റൈലും പോകത്തില്ല പുള്ളിയുടെ.
പിന്നെ ഏതാ ഫസ്റ്റ് ഹൺഡ്രഡ് ക്രോർ ഇതാന്ന് തോന്നുന്നു. ആ, ശിവാജി ശിവാജി
ശിവാജി രണ്ടായിരത്തി ഏഴിലേക്ക്. ആ ശരിയാ, പടയപ്പ റെക്കോർഡ് എനിക്കൊന്ന് ശിവാജി ആയിരിക്കും ചിലപ്പോൾ ബ്രേക്ക് ചെയ്യുന്നത്.
ആ ആ,
മേ ബി അല്ല, രണ്ടായിരത്തി അഞ്ചിൽ പുള്ളിയുടെ ചന്ദ്രമുഖി വന്നപ്പോൾ അത് ബ്രേക്ക് ചെയ്ത് കാണും. അതായത് പടയപ്പ വലിയൊരു റെക്കോർഡ് സെറ്റ് ചെയ്ത് വെച്ചു.
ഇതാണ് ആ ആ ആ ഉം
പടയപ്പയ്ക്ക് ശേഷം പുള്ളി ബ്രേക്ക് ഉണ്ടായിരുന്നു പുള്ളിക്ക്. ആ ബ്രേക്കിൽ പുള്ളി ഒരു മൂന്ന് വർഷം ബ്രേക്ക് കഴിഞ്ഞ് വീണ്ടും രണ്ടായിരത്തി രണ്ടിൽ ബാബ ചെയ്തു.
ഉം
ശരിക്കും ശരിക്കും ഫ്ലോപ്പായിരുന്നു.
ഓ, ബാബ ഭയങ്കര ഫ്ലോപ്പായിരുന്നു. ബാബയായിരുന്നു എനിക്ക് എനിക്ക് എൻ്റെ ഈ പറഞ്ഞ ഓർമ്മകളിലുള്ള രജനീകാന്തിന്റെ ഫസ്റ്റ് ഫ്ലോപ്പ് അതാന്നുണ്ട്.
ആണ്
അന്ന് കുറെ ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് പൈസ ആള് തിരിച്ചു കൊടുക്കുക അങ്ങനെ എന്തൊക്കെ ഒരു ആ
ആണ് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് വന്ന ലോസ് പുള്ളി പുള്ളിയുടെ സാലറിയും തിരിച്ചു കൊടുത്തു. അത് ഭയങ്കര സംഭവമാണ്.
ഇതല്ലായിരുന്നു ബാബ കഥം ആ, അങ്ങനെ എന്തൊരു സാധനം ഉണ്ട്.
ബാബ കഥം കഥം ഞാൻ പക്ഷേ ഇതുവരെ കണ്ടിട്ടില്ല. അത് റീ റിലീസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ കാണാൻ സാധ്യതയുള്ള സിനിമയാണ് ബാബ. എനിക്കിത് കാണണമെന്ന് ഭയങ്കര ആഗ്രഹം.
ഞാനും കണ്ടിട്ടില്ല, ബാബ കണ്ടിട്ടില്ല. പക്ഷെ ഭയങ്കര സംസാരമായിരുന്നു അത് ആ ആ സമയത്ത്. അത് ഭയങ്കര ബഡ്ജറ്റ് പടമായിരുന്നു.
തമിഴ്നാട്ടിൽ അതിൻ്റെ ഒരു റീ റിലീസ് വന്നായിരുന്നു. അതായത് ഒരു മൂന്ന് മണിക്കൂർ പടം അവർ ട്രിം ചെയ്ത് രണ്ടര മണിക്കൂർ വേർഷനായിട്ട് തമിഴ്നാട്ടിൽ റീ റിലീസ് ചെയ്തപ്പോൾ അതിന് കുഴപ്പമില്ലാത്ത റിവ്യൂ വന്നു.
ആ.
ആദ്യത്തെ ഒരു ഇതൊന്ന് കട്ട് ചെയ്ത് കുറച്ചപ്പോൾ എനിക്കൊന്ന് കുറച്ചുകൂടെ നന്നായി തോന്നുന്നു.
ഉം.
പക്ഷേ നമുക്കത് ലിമിറ്റഡ് റീ റിലീസ് ആയിരുന്നു. ഇപ്പോഴത്തെ അത്രയും കാര്യമായിട്ട് റീ റിലീസിലായിരുന്നു. എനിക്കൊന്ന് പത്ത് അഞ്ച് അഞ്ചാറ് വർഷമായി കഴിഞ്ഞപ്പോൾ റീ റിലീസ് വന്നിട്ട് ഇനിയും വരുവാണെങ്കിൽ എനിക്ക് കാണണമെന്ന് ആഗ്രഹമുള്ള പടമാണ്.
ചിലപ്പോ ഞാനും കാണും, ഞാൻ കണ്ടിട്ടില്ല.
ശരിക്കും പുള്ളിയുടെ റീ റിലീസിൽ ദളപതി വരുന്നുണ്ട്. ഡിസംബർ പന്ത്രണ്ട് പുള്ളിയുടെ ബർത്ത്ഡേ പ്രമാണിച്ച് ദളപതി റീ റിലീസ് ചെയ്യുന്നുണ്ട്.
അതും കാണാൻ രസമായിരിക്കും ഭയങ്കര.
ഭയങ്കര ഒന്ന് മണിരത്നം പടം, മമ്മൂക്കയും രജനിയും സ്ക്രീൻ ഷെയർ ചെയ്യുന്ന
മണിരത്നം പടം എപ്പോഴും. ആ എനിക്ക് ഞാൻ അതിന്റെ അതിന്റെ സീനുകൾ ഇപ്പോഴും ഭയങ്കര രസം. ഏതൊരു സ്റ്റേജിൽ അതിന്റെ ആ മ്യൂസിക്കൽ ആ സാധനം ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
ആ കൺമണി ആ സാധനം അത് ഭയങ്കര രസമായിരുന്നു. ലൈവ് ആ സീൻ കാണിക്കുന്നു, ഇവിടെ ഓർക്കസ്ട്ര പ്ലേ ചെയ്യുന്നു, ഭയങ്കര ഫീലുള്ള ആ പടം ഭയങ്കര ഫീലാ.
തിയേറ്ററിൽ എന്തായാലും ദളപതി ഒരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിരിക്കും. മണിരത്നം മാജിക്, ഇളയരാജ മ്യൂസിക്, രണ്ട് മെഗാ സ്റ്റാർസ് ഒരുമിച്ച് സ്ക്രീൻ ഷെയർ ചെയ്യുന്നത് കിടിലൻ സംഭവമായിരിക്കും.
ഉം. കിടിലം പടം തന്നെ, കിടിലം സംഭവം. അത് റീ റിലീസ് ആണെങ്കിലും കാണാൻ ഒരു അതിനൊരു വാല്യൂ ഉള്ള ഒരു പടം അത്.
പുള്ളി അവിടുത്തെ ആംഗ്രി യങ് മാൻ സാധനം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. പുള്ളി ആ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് വില്ലനായിട്ട് സ്റ്റാർട്ട് ചെയ്തെങ്കിൽ എൺപതുകളിൽ അമിതാഭിന്റെ ഡോൺ റീമേക്ക് ചെയ്തു ബില്ല എന്ന പേരിൽ.
ആ ബില്ല.
അതൊരു ആക്ഷൻ മോഹം പുള്ളിക്ക് കൊടുത്തു. ശരിക്കും അമിതാഭിന്റെ ഒരു റിലേഷൻ, അവർ തമ്മിലൊരു പ്രത്യേക ബോണ്ട് ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം.
ആ ആ സാധനം ഇവർ തമ്മിൽ ഉണ്ടാക്കിയെടുത്ത പടം ചിലപ്പോൾ ഡോണിന്റെ റീമേക്ക് ആയിരിക്കും.
അമിതാഭും രജനീകാന്തും. ഉം. ഈ ഡോണിന്റെ റീമേക്ക് അത് രണ്ടു കൊല്ലം കഴിഞ്ഞിട്ടെന്തോ റീമേക്ക് ചെയ്തെന്നുണ്ട്.
രണ്ടു കൊല്ലം കഴിഞ്ഞത് എഴുപത്തെട്ടിൽ ഡോൺ വന്നു, ബില്ല എൺപതിൽ.
ആ. ഉം.
അതോടുകൂടി പുള്ളി ആക്ഷൻ സ്റ്റാറായിട്ട് മാറി. പക്ഷെ അന്നോട്ട് ഇങ്ങോട്ടും പിന്നെ എം അഞ്ചു കൊല്ലത്തിനകത്ത് തന്നെ പുള്ളി എൺപത്തിരണ്ടിൽ എനിക്ക് നന്ദാ ഖാനു എന്ന പേരിൽ പടത്തിൽ രജനി ബോളിവുഡ് എൻട്രി നടത്തി.
ഉം.
അതിൽ അമിതാഭ് ബച്ചൻ സ്പെഷ്യൽ റോൾ ചെയ്തായിരുന്നു.
ഉം. ഉം.
പിന്നെ അഞ്ച് ഗിരഫ്താർ, ഹം ഇങ്ങനെയുള്ള കുറേ പടങ്ങൾ. ഇപ്പം വേട്ടതിനകത്ത് രജനിക്ക് വേണ്ടിയാണ് ശരിക്കും അമിതാഭ് റോൾ ചെയ്യാൻ വരുന്നത്.
ഉം.
പക്ഷെ അവരുടെ റിലേഷൻ അന്നോട്ട് ഇന്ന് തന്നെ.
ഉം. ഉം.
ഇവർ തമാശയ്ക്ക് പറയാം, ഐശ്വര്യ റായി കരിയർ നിർത്തി നിന്ന സമയത്ത് രജനികാന്തും അമിതാഭ് ബച്ചനും അത്ര ഫ്രണ്ട്ഷിപ്പ് ഉള്ളതുകൊണ്ടാണ് ഐശ്വര്യ എന്തിനകത്ത് അഭിനയിക്കാൻ വന്നതെന്ന് തമാശയ്ക്ക് ആൾക്കാർ പറയും.
ഉം. ഉം. ആര് ഞാൻ കേട്ടിട്ടില്ല.
ഞാനും ഞാനും രജനിയും തമ്മിലുള്ള പേഴ്സണൽ കോൺവെർസേഷൻ പറഞ്ഞല്ല, അങ്ങ അങ്ങനെ തമാശയ്ക്ക് പറയാം.
ഞാനിപ്പോ ഫോണിൽ വിളിച്ച് സംസാരിച്ചപ്പോ.
അതായത് പുള്ളി അത്ര കോണ്ടാക്ട് ഉള്ളതുകൊണ്ടാണ് എന്തിനകത്ത് അഭിനയിക്കാൻ വേണ്ടി ഐശ്വര്യ വന്നത്.
ആ.
ഐശ്വര്യ എനിക്കൊന്ന് അഭിനയം ഒന്ന് ചവിട്ടി നിന്ന സമയമാണ് അത് കഴിഞ്ഞ് പുള്ളിക്കാരി കംബാക്ക് ചെയ്തു.
ഉം. ഫസ്റ്റ് തമിഴിലെ ഹൺഡ്രഡ് ക്രോർ ശിവാജി, അത് ഇന്ത്യയിലത്തെ മൂന്നാമത്തെ ഹൺഡ്രഡ് ക്രോർ പടമാണ്.
ശിവാജി ഹൺഡ്രഡ് ക്രോർ പടമാണ്.
അതിന് ശേഷം വന്ന ആ, ഈ പറഞ്ഞ പോലെ ഫൈവ് ഹൺഡ്രഡ് കളക്ട് ചെയ്തതും ആ, ഇതായിരുന്നു Enthiran two.
Enthiran two five hundred crores. ഇപ്പൊ six hundred six hundred to eight hundred ഒക്കെ അതിനകത്ത് ടോട്ടൽ കളക്ഷൻ കാണും അതിനകത്ത്.
അതുപോലെ തന്നെ ജയിലറും ഈ പറഞ്ഞ പോലെ ഫൈവ് ഹൺഡ്രഡ് കളക്ട് ചെയ്ത പടമാണ്.
അറുന്നൂറ് കോടി, അഞ്ഞൂറ് കോടി മേൽ കളക്ഷനുള്ള രണ്ട് തമിഴ് സ്റ്റാർസ്, ഒറ്റ തമിഴ് സ്റ്റാർ വിജയ്ക്ക് ഒരു പടമേ ഉള്ളൂ, രണ്ട് പടമുള്ള ഏക തമിഴ് സ്റ്റാർ രജനികാന്താണ്.
ആണോ? ആ, രജനീകാന്താണ്.
ആൻഡ് രജനികാന്ത് തമിഴ് മാത്രം നോക്കുകയാണെങ്കിൽ രജനികാന്താണ് ടോപ്പ് രണ്ട് പൊസിഷൻ. ഏറ്റവും മുകളിൽ എന്തിരൻ ടു പോയിന്റ് സീറോ, തൊട്ട് താഴെ ജയിലർ അത് കഴിഞ്ഞാൽ ലിയോ വരത്തുള്ളൂ.
ഉം. ഏറ്റവും കളക്ഷൻ ഉള്ളത് അല്ലേ?
അപ്പോൾ സോ തമിഴ് മാത്രം എടുക്കുകയാണ്. തെലുങ്ക് പടങ്ങളൊക്കെ ഭയങ്കര വേറെ നമ്പേഴ്സാണ് നിൽക്കുന്നത്. തമിഴ് പടങ്ങൾ മാത്രം എടുക്കുകയാണ്.
നമ്മളിപ്പോ ഒരു- ഒരു ആക്ടറിനെ അളക്കുന്നത് എത്ര കളക്ട് ചെയ്ത് ബോക്സ് ഓഫീസ് റെക്കോർഡ് നോക്കിയിട്ടൊക്കെ
ശരിക്കും ഒരു സിനിമ സൂപ്പർ സ്റ്റാറിനെ അളക്കേണ്ടത് അത് തന്നെയാണ്.
ശരി തന്നെയാണ്.
ആക്ടിങ് നോക്കുന്നതിനെ ഒപ്പം തന്നെ അയാളുടെ മാർക്കറ്റ് അതാണല്ലോ.
ഉം.
അയാൾക്ക് വേണ്ടി ആൾക്കാർ വന്ന് പടം കാണുക എന്ന് പറയുന്നതാണല്ലോ സൂപ്പർ സ്റ്റാർ ആകുന്നത്.
അപ്പോഴാണുള്ള ആള് ഈ പറഞ്ഞ പോലെ സൂപ്പർ സ്റ്റാറും
അല്ലെങ്കിൽ നമ്മൾ ആക്ടർ എന്ന് വിളിച്ചപ്പോൾ പുള്ളി സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കുന്നത് പുള്ളിയെ മാജിക്കൽ പുള്ളാണ്.
ആ ഉം,
അൻപത് വർഷത്തെ സിനിമാ കരിയറിനിടയ്ക്ക് പുള്ളി നൂറ്റി എഴുപതോളം സിനിമകൾ ചെയ്തു. അതിൽ തന്നെ ആറേഴ് ലാംഗ്വേജ് ഉണ്ട്.
ഉം.
തമിഴ് കൂടാതെ തെലുങ്ക്, കന്നഡ, മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, ബംഗാളി.
മലയാളം, ബംഗാളി,
ശരിക്കും പറഞ്ഞാൽ മലയാളത്തിൽ പുള്ളി ഒരു സിനിമ ചെയ്തിട്ടുള്ളൂ, ബംഗാളിയിലും ഇംഗ്ലീഷിലൊക്കെ ഒരു സിനിമ ചെയ്തിട്ടുള്ളൂ. പക്ഷെ അത് അല്ല, ശരിക്കും പറഞ്ഞാൽ ഇത് മലയാളത്തിൽ ചെയ്ത പടം പുള്ളി ഓൾമോസ്റ്റ് ഹീറോ പോലെയാണ്.
അതിലൊക്കെ ഗസ്റ്റ് അപ്പിയറൻസ് പോലെ അല്ലേ? ആ
ഞാൻ ആ പടം കണ്ടിട്ടില്ല. അതിൽ കമൽഹാസനുണ്ട്, രജനിയാണ്.
ഉം, ഉം,
എനിക്ക് രജനി വില്ലനാന്ന് തോന്നുന്നതിൽ. അലാവുദ്ദീൻ അത്ഭുത വിളക്കും, I V Sasi direction ചെയ്തതാണ്.
ഉം. I V ശശിയുടെ
കമൽഹാസനും രജനികാന്ത് ഒന്നിച്ച് മലയാള സിനിമ ചെയ്തു. അത് ഭയങ്കര സംഭവമല്ലേ?
പക്ഷെ അത് അത് അധികം സംസാരിക്കപ്പെട്ടിട്ടില്ല അതൊരു സിനിമ.
പക്ഷേ ഒരുപാട് പഴയ കാലഘട്ടം ആയതുകൊണ്ട്, രജനിയുടെ തുടക്ക സമയം ആയതുകൊണ്ടാണ് അത് സംസാരിക്കപ്പെടാതെ പോയത്.
ആ ആ
പിന്നെ കമൽഹാസൻ മലയാളത്തിലുണ്ടായത് നമുക്കറിയാവുന്ന കാര്യമാണല്ലോ.
ആ
ആൻഡ് ബംഗാളി മറ്റേ ഭാഗ്യദേവത അങ്ങനെ വലിയൊരു പടം, അതിൽ സ്പെഷ്യൽ അപ്പിയറൻസ് ആണ്. ഇംഗ്ലീഷിൽ ബ്ലഡ് സ്റ്റോൺ എന്ന് പറഞ്ഞൊരു പടം പുള്ളി ചെയ്തിട്ടുണ്ട്. ഒറ്റ പടം പുള്ളി ഫോറിൻ ലാംഗ്വേജിൽ ഇല്ല, അത് ഞാൻ ഈ വിക്കിപീഡിയ തപ്പിയെടുത്താണ്.
അത് നീ കണ്ടിട്ടുണ്ടോ? ആ
ബ്ലഡ് സ്റ്റോൺ ഫോറിൻ പടത്തിൽ പുള്ളി അഭിനയിച്ചിട്ടുണ്ട്. പുള്ളി പുള്ളിക്ക് എനിക്ക് അങ്ങനെ വേറെ ലാംഗ്വേജ് ചെയ്യാൻ പ്ലാനില്ല. പുള്ളി തമിഴ്നാടിന്റെ കിങ് ആയിരുന്നല്ലോ, പുള്ളിക്ക് വേറെ പോകേണ്ട കാര്യമില്ലായിരുന്നു.
അതെ, ആൾക്ക് കിട്ടിയിട്ടുള്ള അവാർഡ്സ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ പത്മഭൂഷൺ, പത്മശ്രീ ഏഹ് കിട്ടിയിട്ടുണ്ട്. ഇത് സിനിമയുടെ കാര്യം പറഞ്ഞിട്ട് ഞാൻ പത്മശ്രീ പത്മ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഒരു
ആ സ്റ്റേറ്റ് അവാർഡ്സും മറ്റേ ഫിലിം ഫെയർ അവാർഡ്സും കിട്ടിയിട്ടുണ്ട്. പക്ഷെ എടുത്തു പറയേണ്ടത് പത്മശ്രീ പത്മഭൂഷണും തന്നെയാണ്.
ഉം പക്ഷെ രണ്ട് ഒരു-
അത് വലിയ സംഭവമാണല്ലോ, ഗവൺമെന്റ് കൊടുക്കുന്ന അവാർഡ്.
അതെ, ഒരു സിവിലിയന് കിട്ടാവുന്ന സെക്കൻഡ് ഏറ്റവും വലിയ അവാർഡാണ്.
ആൻഡ് വലിയ ആൻഡ് സിനിമയിലെ തന്നെ ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് പുള്ളി കിട്ടിയിട്ടുണ്ട്.
ആ അതും സിനിമയിലെ ഏറ്റവും വലിയ അവാർഡാണ്.
സിനിമയിലെ ഏറ്റവും വലിയ അവാർഡ് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ്.
അതെ, സിനിമയുടെ ഫാൽക്കെ അവാർഡ് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഒരു നാഷണൽ അവാർഡ് കിട്ടിയിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിന് ഒരു നാഷണൽ അവാർഡ് തന്നെ അടുത്ത് തന്നെ കിട്ടട്ടെ എന്ന് നമുക്ക് ആശംസിച്ചുകൊണ്ട് സൂപ്പർ സ്റ്റാറിന് നമ്മൾ ഒരു ബർത്ത്ഡേ വിഷായിട്ട് ഈ എപ്പിസോഡ് ഡെഡിക്കേറ്റ് ചെയ്യുന്നു.
അടുത്തത് കിട്ടിയിട്ട്
Happy birthday
happy birthday Thalaiva, happy birthday super star Rajinikanth.
Baba.